മദീനത്തുൽ മുനവ്വറയിൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തെത്തിയപ്പം അവിടെ ഞാൻ ഏറെ നാളായി കാണാൻ ആഗ്രഹിച്ചിരുന്നു. ഇദ്ദേഹത്തിന് നിങ്ങൾക്കും പരിചയം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. Sabi inspire എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകളെ ഇൻസ്പയർ ചെയ്യുന്ന കേരള മനസാക്ഷി മുഴുവൻ ഇന്ന് ഒരു വ്യക്തിയുടെ ജീവന് പരിശ്രമിക്കുകയാണ്. അതിൽ അണ്ണാറക്കുഞ്ഞും തന്നാലായത് എന്നതുപോലെ സാബി ഒരു ചെറിയ പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ ആ ചെറിയ പോസ്റ്റ് വലിയ രൂപത്തിൽ സമൂഹം ഏറ്റെടുക്കുകയും ചെയ്തു. എനിക്ക് ആ അബ്ദുറഹീമിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ?
സാധാരണ പ്രവാസികളെ പോലെ തന്നെ നാടും വീടൊക്കെ വെടിഞ്ഞുകൊണ്ട് ഒരുപാട് പ്രാരാബ്ദങ്ങളുമായി പ്രവാസ ലോകത്തേക്ക് വരുന്നത്. പക്ഷേ ചെറിയൊരു കയ്യബദ്ധത്തിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ 24-ാം വയസ്സ് ജയിലിലാവുന്നു. ഏകദേശം ഇപ്പോൾ 18 വർഷത്തോളമായി. ഇന്ന് അദ്ദേഹത്തിന് 42 വയസ്സായി. അപ്പോൾ ഇതുവരെ അദ്ദേഹം സൗദി അറേബ്യയുടെ ജയിലിൽ നരകയാതന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ക്രൗഡ് ഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലീഗൽ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ട് എല്ലാ ആളുകളും, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ഒരുമിച്ച് മലയാളികളെന്ന ആ
ഒരു കാര്യം കൂടി പറയണം കേട്ടോ. സാബി മലയാളിയല്ല എന്നുള്ളത് നമുക്കാർക്കും കണ്ടു കഴിഞ്ഞാൽ തോന്നില്ലല്ലോ. അദ്ദേഹം കർണാടകയിൽ നിന്നാണ്. പക്ഷേ നമ്മളെക്കാൾ സംസാരിക്കുന്നതിനേക്കാൾ ശുദ്ധമായിട്ടുള്ള രീതിയിൽ മലയാളം പറയാനും അതിനേക്കാൾ ശുദ്ധമായിട്ട് അറബി സംസാരിക്കാനും അതിനേക്കാൾ വൃത്തിയോട് കൂടിയിട്ട് ഇവിടുത്തെ ഈ മിഡിൽ ഈസ്റ്റിലെ ചരിത്ര കഥകളെല്ലാം പറഞ്ഞു തരാനും അദ്ദേഹത്തെ കൊണ്ട് സാധിക്കും. ഇനിയും ഒട്ടേറെ കഥകൾ നിങ്ങളിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. All the best.
Thank you so much.